Hello friends, welcome to Femiss. അപ്പൊ ഇന്ന് 50% ഓഫർ എന്ന് പറയാൻ പറ്റില്ല, 50 or 60% ഓഫിലാണ്. അതായത് ഏകദേശം ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റിൽ. അത് നമ്മൾ 3 പീസ് മാത്രമല്ല, ഒപ്പം തന്നെ ഷോൾ സെറ്റ് ഉണ്ട്, ടോപ്പ് ഉണ്ട്. അപ്പൊ ആകെ മിക്സ് ആയിട്ടാണ് നമ്മൾ ചെയ്യണത്. അപ്പൊ എടുക്കണവർക്ക് കൺഫ്യൂഷൻ ആവുകയും ചെയ്യും, കാരണം നല്ലൊരു പ്രൈസ് തന്നെയാണ്. അപ്പൊ ഓഫർ വീഡിയോ മാത്രമല്ല, ഒപ്പം ഗീവ് അവേ വീഡിയോയും കൂടിയിട്ടുണ്ട്. അപ്പൊ ഇതിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് സിമ്പിൾ കാര്യങ്ങൾ ചെയ്താൽ മതി കേട്ടോ. ഇത് എന്തായാലും Part-01 Part-2 ആയിട്ടുണ്ടാവും. അപ്പൊ ഈ രണ്ട് വീഡിയോ ഒന്ന് ഏതെങ്കിലും ഒരു വീഡിയോയിലായിരിക്കും നമ്മൾ തിരഞ്ഞെടുക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ഇടുക. ഒപ്പം തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇൻസ്റ്റന്റ് ലിങ്ക് ഉണ്ടാവും, ഒപ്പം അതും ഫോളോ ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്സ്, ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പ്സ് ഉണ്ടാവും. അപ്പൊ അതിലേക്ക് നമ്മുടെ ഈ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണവർക്കായിരിക്കും നമ്മൾ ഈ അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കണം കേട്ടോ. മാത്രമല്ല നമ്മുടെ ഈ രണ്ട് വീഡിയോക്കും 15K views എങ്കിലും അറ്റ്ലീസ്റ്റ് ആവണം കേട്ടോ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ടാസ്ക് ഒന്നുമല്ല, എന്നാലും ആ ഒരു ടാർഗറ്റ് ഞാൻ ഇതിലിട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഒപ്പം 15K വ്യൂവും കൂടി ആവണം. ഓൺലൈൻ ഓർഡേഴ്സിനെ അറിയാലോ, വീഡിയോയിൽ കാരണം നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് അയക്കാൻ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ ഞാൻ പ്രൊഡക്റ്റിനെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയണത്. അതായിട്ട് നിങ്ങൾ ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ബുക്ക് റെസ്പോൺസിബിൾ. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കണ്ട. ഫസ്റ്റ് ആയിട്ട് തന്നെ നോക്കി നോക്കിയാ കണ്ടാ മൊഡാൽ സിൽക്കാണ്. പിന്നെ എനിക്ക് പറയാനായിട്ടുള്ള വേറെ ഒന്നുമല്ല, നമ്മൾ നോർമലി എല്ലാ വീഡിയോസിലും കാണിക്കണ പോലെ അടുത്തേക്ക് വന്നിട്ട് ഇത് കാണിക്കാൻ പറ്റിയൊരു സിറ്റുവേഷനില്ല. നമ്മൾ റെഗുലറായിട്ട് വീഡിയോ കാണുന്നവർക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത് ഫാബ്രിക് മൊഡാൽ സിൽക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സൈസ് ആണെങ്കിൽ എക്സൽ ആണ്. ഇതിന്റെ രണ്ട് കളേഴ്സായിട്ട് തന്നെ ഉള്ളൂ. പിന്നെ ഇതിലുള്ള എല്ലാം ഒറ്റ പീസ് തന്നെ ഉള്ളൂ. അതാരം കൊണ്ടിട്ടാണ് ഇത്രയും നമ്മൾ ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നോർമലി 3 പീസ് ആണെങ്കിലും എന്താണ് പാനൽ കട്ടിലാണ് വന്നിട്ടുള്ളത്. അതാരം കൊണ്ടിട്ട് സൈഡ് ഓപ്പൺ ആയിരിക്കില്ല കേട്ടോ, ഒരു ഫ്ലെയർ ടൈപ്പ് ആയിട്ടുള്ള ലെവലിലായിരിക്കും. പിന്നെ സ്ലീവില് അറ്റത്തൊക്കെ ലേസ് ബോർഡർ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ മൊഡാൽ സിൽക്ക് ആയതുകൊണ്ടിട്ടൊക്കെ അതിൻ്റെതായിട്ടുള്ള ഒരു ക്വാളിറ്റി ആ ഒരു ഫാബ്രിക്കിന് ഉണ്ടാവും കേട്ടോ. അപ്പൊ ടോപ്പിന്റെ സൈസ് എക്സൽ ആണ്. ലെങ്ത് ഏകദേശം ഒരു 45 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 11.95 ഉള്ളൂ. അപ്പൊ ഇതിൽ പാൻസ് ആണെങ്കിൽ കോട്ടൺ സിൽക്കിന്റെ പാൻസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോളാണെങ്കിൽ ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ളൊരു ഷോളാണ്. അപ്പൊ ഒരുവിധം മൊഡാൽ സിൽക്ക് ആണെങ്കിലും മസ്ലിൻ സിൽക്ക് ആണെങ്കിലും ഇങ്ങനത്തേക്കൊരു ഷോൾ ടച്ച് ആണ് ഇപ്പൊ എത്ര റേറ്റ് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റിലാണെങ്കിലും സെറ്റിൽ വന്നിട്ട്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്കും. അപ്പൊ 11.95-നൊക്കെ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിലാണ് നമ്മൾ തന്നത്. ഇതൊക്കെ എങ്ങനെ വന്നാലും ഷോപ്പിലൊക്കെ ഒരു 1800-നൊക്കെ സെയിൽ ചെയ്ത പ്രൊഡക്റ്റാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ തന്നെ കേട്ടോ. പിന്നെ ഓൺലൈൻ ആണെങ്കിലും 1595-നൊക്കെയാണ് നമ്മൾ ഓൺലൈൻ പ്രൈസ് ഇട്ടിട്ട് അതും നല്ലൊരു ഓഫർ പ്രൈസ് തന്നെയായിരുന്നു. അപ്പം അതിനേക്കാളും വെച്ച് നോക്കാൻ നേരത്ത് ഈ ഒരു പ്രൈസ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എങ്ങനെ വന്നാലും ഹോൾസെയിൽ റേറ്റിനേക്കാളും ഡിസ്കൗണ്ട് റേറ്റിലും കൂടിയിട്ടാണ് നമ്മൾ സ്പെഷ്യലായിട്ട് നിങ്ങൾക്ക് തന്നെ കേട്ടോ. അപ്പം ഇതിൻ്റെ സൈസ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ളത് ലാർജ് ആണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് കാണിച്ച എക്സൽ ആണെങ്കിൽ ഇതിൻ്റെ ലാർജ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു സൈസ് കാറ്റഗറിക്കാർ യൂസ് ചെയ്യണമായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മളിതൊക്കെ ഓൾറെഡി മെഷർമെൻറ്റ് എടുത്ത് വെച്ചാരം കൊണ്ടിട്ടുള്ള സൈസാണ് നമ്മൾ പറയുന്നത് കേട്ടോ. കണ്ടാ ഇത് വരാൻ നേരത്ത് ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ളൊരു പാർട്ടി വെയർ സെറ്റ് തന്നെയാണ്. അതിന്റെ സ്ലീവിലൊക്കെ നല്ലൊരു ഗോൾഡൻ ത്രെഡ് വർക്കും കൂടിയായിട്ടുള്ളൊരു ഫുൾ ഫില്ലായിട്ട് ആണ് പോയിട്ടുള്ളത്. പിന്നെ ലൈനിങ് ആണെങ്കിൽ ഓൾ ഓവർ അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ ഇതിന്റെ സൈസ് എക്സൽ ഉള്ള ലെങ്ത് ഏകദേശം ഒരു 45 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. പിന്നെ ബാക്കിൽ ഡബിൾ എക്സലിന് സൈസ് കൊടുത്തിട്ടുള്ളെങ്കിലും മെഷർമെന്റിൽ എക്സലിന്റെ സൈസ് വന്നുള്ളൂ കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് ആണെങ്കിൽ എൻഡിലേക്ക് ഒരു ബോർഡർ ഒക്കെ പോയിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പൊക്കെ നല്ലൊരു ഓഫർ പ്രൈസിലും കൂടിയിട്ട് സെയിൽ ചെയ്തിരുന്നതാണ്. അപ്പൊ ഇപ്പൊ അതിലും ഓഫർ പ്രൈസിലും കൂടിയിട്ടാണ്, അതിനേക്കാൾ റേറ്റ് കുറച്ചിട്ട് നല്ലൊരു ഡിസ്കൗണ്ട് പ്രൈസിലും കൂടിയിട്ടാണ് ഈ ഒരു പ്രാവശ്യം പറയാനായിട്ട്. കണ്ട ഇതിന്റെ ഓൾ ഓവർ ലുക്ക് ഇതാണ്. അപ്പൊ ഇതിന്റെ രണ്ടേ രണ്ട് കളേഴ്സും ഉണ്ടാവുള്ളൂ. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 995 ഉള്ളൂ കേട്ടോ. 995-ന് ഒരു ഡെയിലി വെയറിന്റെ പ്രൈസും കൂടിയും പ്രൊഡക്റ്റിന് വന്നുള്ളൂ. അതിൽ നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാന്ന് മാത്രം കേട്ടോ. അപ്പൊ ഒരുവിധമൊക്കെ ഇതേപോലെ രണ്ട് കളേഴ്സ് ഉണ്ടാവില്ല, മിക്കതും സിംഗിൾ സിംഗിൾ കളേഴ്സ് തന്നെ ആയിരിക്കും. നേരത്തെ കാണിച്ചതിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ്. അപ്പൊ ഇത് സ്റ്റോക്ക് ഈ പറഞ്ഞ പോലെ നോർമൽ വീഡിയോ പോലെയല്ല, അതിനേക്കാളും സ്പീഡായിട്ട് നമുക്ക് ബുക്കിംഗ് വരാൻ ചെയ്യും. പിന്നെ അതിനേക്കാൾ സ്പീഡായിട്ട് നമുക്ക് സ്റ്റോക്ക് ഔട്ട് എന്ന് കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് പറയേണ്ട ഒരു സിറ്റുവേഷൻ വരാൻ ചെയ്യും കേട്ടോ. അപ്പൊ ഈ ഒരു സിംഗിൾ സിംഗിൾ പീസ് ഉള്ള കാരണം കൊണ്ടിട്ട് നമ്മൾ ഈ ഒരു പ്രൈസിന് കൊടുക്കണ കാരണം കൊണ്ടിട്ടും കൂടിയിട്ടാണ് നമുക്ക് ആ ഒരു സ്റ്റോക്കൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയണം കേട്ടോ. അപ്പൊ ഇതിന്റെ ആണെങ്കിൽ സൈസ് എക്സലാണ്, ലെങ്ത് ഏകദേശം ഒരു 47 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു മസ്ലിൻ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിലൊക്കെ എൻഡിലേക്ക് ആ ഒരു ലേസ് ഒക്കെ നല്ല ക്യൂട്ടായിട്ട് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള 3 പീസ് സെറ്റ് തന്നെയാണ്. അപ്പോൾ മസ്ലിൻ മിക്സ് ആണെങ്കിലും ഏകദേശം ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ഫാബ്രിക് കൊണ്ടിട്ടാണ്. അപ്പോൾ നമുക്കൊരു ഡെയിലി വെയർ പോലൊക്കെ സുഖമായിട്ടൊക്കെ, ഡെയിലി വെയർ അല്ല, നമുക്ക് അത്യാവശ്യം ഒരു സിമ്പിളായിട്ടൊക്കെ ഒരു ഫംഗ്ഷൻ തലേന്നൊക്കെ യൂസ് ചെയ്യാനൊക്കെ നിങ്ങളുടെ ഒരു താല്പര്യം അനുസരിച്ചൊക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കട്ടെ. കണ്ട ഷോളൊക്കെ നോക്കി നോക്കിയേ, നല്ല അടിപൊളി ഒരു പ്ലെയിനും പ്രിന്റും കൂടി ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. രണ്ട് രണ്ട് കളേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 995 ഉള്ളൂ കേട്ടോ. അപ്പോൾ 995-നൊക്കെ നമ്മൾ ആദ്യം റിങ്കിൾ മെറ്റീരിയലൊക്കെ റെഗുലറായിട്ടൊക്കെ നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കണ പ്രൊഡക്റ്റ് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ അതൊക്കെയായിരുന്നു നമ്മൾ നോർമലിയൊക്കെ കൊടുത്തിരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഈ ഒരു പ്രൊഡക്റ്റൊക്കെ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല. അത് കാരണം കൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഹോൾസെയിൽ റേറ്റിനേക്കാളും കുറഞ്ഞ റേറ്റിൽ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റ് എന്ന് പറയാം കേട്ടോ. നിങ്ങൾക്ക് ഒരിക്കലും ഈ ഒരു പ്രൈസിൽ ഹോൾസെയിലും കൂടിയും കിട്ടില്ല കേട്ടാ. അത്യാവശ്യം നല്ല മെറ്റീരിയൽ ഫാബ്രിക് കൊണ്ടിട്ടും പ്രൊഡക്റ്റിന്റെ ഒരു ഔട്ട്ഫിറ്റ് ലുക്ക് കൊണ്ടിട്ടും പ്രീമിയം ലെവല് മെറ്റീരിയൽ ഫാബ്രിക് ആയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കാനുണ്ട്. ഇതാണെങ്കിൽ സൈസ് XXL ആണ്. ലെങ്ത് ഏകദേശം ഒരു 44 ഇഞ്ചൊക്കെയാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ പ്രത്യേകം പറയാം, ഓവർ ഹൈറ്റ് ഉള്ളവർക്ക് പറ്റിയ പ്രോഡക്റ്റ് എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ മെറ്റീരിയൽ ആണെങ്കിൽ ടോപ്പിന് വന്നത് ഷിനോൺ സിൽക്കാണ്. പാൻറ്റിന്റെ ഏകദേശം ഒരു കോട്ടൺ സിൽക്ക് നല്ലൊരു ഫാബ്രിക് തന്നെയാണ് വന്നത്. ഷോള് ഒരു ഷിനോൺ സിൽക്ക് മെറ്റീരിയൽ തന്നെ ഉണ്ട്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ളൊരു ഷോള് തന്നെ പറയാം. നല്ലൊരു പാർട്ടി വെയർ സെറ്റൊക്കെ നിങ്ങൾക്ക് വെറും 995-ന് കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ ആ ഒരു ഐറ്റമാണ് ഇത്. അപ്പോൾ ഇതിന്റെ ആകെ രണ്ട് കളേഴ്സ് മാത്രം ഉണ്ടാവുള്ളൂ കേട്ടോ.
അപ്പോൾ ഷിനോൺ സിൽക്ക് മെറ്റീരിയലാണ് ഈ പറയണത്. വേണ്ട, ഒരു ഡെയിലി വെയറിന്റെ പ്രൈസ് വന്നുള്ളൂ ഈ ഒരു പാർട്ടി വെയർ സെറ്റിന് കേട്ടാ. കണ്ടാ, അപ്പൊ ജസ്റ്റ് സ്പീഡിന് സ്പീഡിന് കാണിച്ചു പോകാണ്ട് വേറൊരു നിവൃത്തിയില്ല, കാരണം ഒരുപാട് ഐറ്റംസ് കാണിക്കാനുണ്ട്. അപ്പൊ അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എടുത്തെടുത്ത് പറഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതേപോലെ ഒരുപാട് ടൈം വേസ്റ്റ് ആയി പോകും. അത് കാരണം കൊണ്ടിട്ടാണ്, അതിനുള്ള ടൈം ഇല്ല, അത് കാരണം കൊണ്ടിട്ടാണ്. കണ്ടാ, ഇതാണെങ്കിൽ ജിമ്മി ജോ മെറ്റീരിയലാണ് കേട്ടോ. ഒറിജിനൽ ജിമ്മി ജോ ഫാബ്രിക്കും കൂടിയിട്ടാണ്, വിത്ത് ലൈനിങ് കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. സൈസ് ആണെങ്കിൽ എക്സൽ ലെങ്ത് ഏകദേശം ഒരു 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഓൾ ഓവർ കംപ്ലീറ്റ് ആ ഒരു ത്രെഡും ജെറി വർക്കും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കോമ്പിനേഷൻ ആണ് ഈ കാണിക്കാൻ വേണ്ടി പോണത്. ഒരുവിധം ഒറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. ഇതിലേക്ക് വരാൻ നേരത്ത് കണ്ടാ സ്ലീവൊക്കെ അത്യാവശ്യം ലെങ്ത് ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. സ്ലീവിലൊക്കെ തന്നെ നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് കണ്ടാ ആ ഒരു സെയിം ജിമ്മിച്ചോ മെറ്റീരിയൽ തന്നെ, അതിലും വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ഇതൊക്കെ ബാക്കിൽ XXL എന്നാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ എക്സലിലേക്ക് ഒരു മെഷർമെന്റ് ഉള്ളൂ, അത് കാരണം കൊണ്ടിട്ടാണ് നമ്മൾ ആ ഒരു മെഷർമെന്റ് കീപ്പ് ചെയ്ത് പറയാനായിട്ട്. കണ്ട, നല്ല അടിപൊളി വലിയ ഷോൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ സുഖമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റ് ആണ്. നമ്മളിതൊക്കെ ഷോപ്പിൽ 2000-ന് മേലെ കൊടുത്തിരുന്ന പ്രോഡക്റ്റ് നമ്മളിപ്പോൾ കൊടുക്കണ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 13.95 ഉള്ളൂ കേട്ടോ. അത്യാവശ്യം ഹോൾസെയിൽ റേറ്റ് തന്നെ വന്നിട്ടുള്ള ഫാബ്രിക്കും കൂടിയിട്ടാണ്. നല്ല റേറ്റ് വന്നിട്ടുണ്ട് ജിമ്മിജോ മെറ്റീരിയലിന്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്തെ ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് എന്തായാലും പുറമേ കിട്ടില്ല കേട്ടോ. ഇതൊക്കെ മൊഡൽ സിൽക്കിൽ വന്നിട്ടുള്ള ഫാബ്രിക്കാണ്. ഇത് സൈഡ് ഓപ്പൺ അല്ല, എലൈൻ കട്ടാണ് വന്നിട്ടുള്ള. സൈസ് ലാർജും എക്സലും രണ്ട് സൈസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള വീനെക്ക് മിറർ വർക്കിലാണ് പോയിട്ടുള്ളത്. സ്ലീവിലടക്കം ആ ഒരു ബോർഡർ ലേസ് ഒക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പാനൽ കട്ട് ആയതുകൊണ്ടിട്ട് സൈഡ് ഓപ്പൺ ആയിരിക്കില്ല. പിന്നെ അതിൻ്റെ പാൻസ് ആണെങ്കിൽ ഒരു നോർമലി ഇങ്ങനത്തെയൊക്കെ സെറ്റ് വരാൻ നേരത്ത് ഒരു കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ് വരാറുള്ളത്. പിന്നെ അതിൻ്റെ ഷോള് എപ്പോഴും പറയാറുണ്ട്, ഇങ്ങനത്തെയൊക്കെ ഫാബ്രിക്കിൽ ആദ്യം ഇങ്ങനത്തെ പ്രിന്റഡ് കോട്ടൺ മിക്സ് ആയിട്ടുള്ള ഷോളായിരിക്കും കേട്ടോ. അതിൻ്റേതായിട്ടുള്ള സ്റ്റാൻഡേർഡ് എന്തായാലും ആ ഒരു പ്രൊഡക്റ്റിന് ഉണ്ടാവും. മെയിനായിട്ട് അതിൻ്റെ മെറ്റീരിയലിനെ ആണ് നമുക്ക് പറയാനായിട്ടുള്ളത്. നല്ല മൊഡാൽ സിൽക്ക് ആയതുകൊണ്ടിട്ടൊക്കെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ട് തന്നെ ആയിരിക്കും. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 11.95 ഉള്ളൂ കേട്ടോ. ഒറ്റ പീസ് തന്നെ ഉള്ളൂ, പ്രത്യേകം എടുത്ത് പറയാം. കണ്ടാ, ഇതും അതേപോലെ തന്നെ പാനൽ കട്ടിലാണ് വന്നിട്ടുള്ളത്. കാണിച്ച പോലെ തന്നെ മൊഡൽ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ആകെ XXL മാത്രം അവൈലബിൾ ആയിട്ടുള്ള ലെങ്ത് 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. പാനൽ കട്ടാണ്. നിങ്ങൾക്ക് നല്ല കംഫർട്ടൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെ ആയിരിക്കും കേട്ടോ. യോക്കിലൊക്കെ ആ ഒരു മിറർ വർക്കൊക്കെ പോയിട്ട് സൂപ്പർ ഐറ്റം തന്നെയാണ്. നമ്മുടെ ഷോപ്പിലാണെങ്കിലും ഓൺലൈനാണെങ്കിലും ഇതൊക്കെ 1595-നൊക്കെ സുഖമായിട്ട് സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റ് ആണ്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഇതൊക്കെ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. നല്ല ഭംഗിയുള്ള നിങ്ങൾക്ക് തലയിലിട്ടാ കിടക്കുന്ന ടൈപ്പ് നല്ല കംഫർട്ടായിട്ടുള്ള 3 പീസ് സെറ്റ് തന്നെ പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 11.95 ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. കണ്ടാ, ഇതും ഏകദേശം ഒരു ഷിനോൺ സിൽക്ക് എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാളും ഒന്നും കൂടി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഒറ്റ പീസ് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് യോക്കിലാണെങ്കിലും നല്ല ഭംഗിയായിട്ടുള്ള ഒരു സ്റ്റോണ് ത്രെഡ് വർക്ക് കൊണ്ട് മിക്സ് ആയിട്ട് പോയിട്ടുണ്ട്. സെയിം വർക്ക് തന്നെ ബോർഡർ ടു ബോർഡർ ആയിട്ടൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള ത്രീ പീസസ് തന്നെ പറയാം. അപ്പോൾ സൈസ് എക്സൽ ആണ്. ലെങ്ത് ഏകദേശം ഒരു 45 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ അതിന്റെ പാൻസ് ആണെങ്കിൽ ഏകദേശം ഒരു സിനോൺ സിൽക്ക് ഫാബ്രിക്കിലാണ് പാൻസ് ആ ഒരു പ്ലെയിനിൽ പോയിട്ടുള്ളത്. പിന്നെ അതിന്റെ ഷോള് ഓവർ വീതി ഉണ്ടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. ഒരിടത്തരം വീതിയിൽ, കാരണം ഒരു നല്ലൊരു ഫാൻസി ആയിട്ടുള്ളൊരു ത്രീ പീസ് തന്നെ പറയാം. ഒരിടത്തരം വീതിയിൽ അത്യാവശ്യം നീളമായിട്ടുള്ള ഐറ്റം തന്നെയാണ്. ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. നിങ്ങൾക്ക് ഒരു ഫംഗ്ഷനൊക്കെ സുഖമായിട്ടൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. അപ്പോൾ 1095 ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റിലേക്ക് ഇതൊക്കെ ഒരു 1500 ആ റേഞ്ചിനൊക്കെ സെയിൽ ചെയ്തിരുന്ന ഐറ്റം തന്നെ പറയാം. അല്ല, ഇതൊക്കെ ഒരു ഷിമ്മർ മെറ്റീരിയലായിട്ടുള്ള ഒരു ഫാബ്രിക് ആണ്. നല്ല ഐറ്റം തന്നെയാണ് കേട്ടോ. ആകെ ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. ഇതിന് സൈസ് ആണെങ്കിൽ നമുക്ക് വന്നിട്ടുള്ളത് XXL ഉണ്ട്. ലെങ്ത് ഏകദേശം ഒരു 44 ഇഞ്ചാണ് വന്നിട്ടുള്ളത്. Complete all over thread work പോയിട്ടുണ്ട്. സ്ലീവിലടക്കം ആ ഒരു വർക്ക് കോമ്പിനേഷൻ ആയിട്ട് നിൽക്കുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. ഇത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ആ ഒരു സെയിം മെറ്റീരിയൽ തന്നെയാണ് അതിന്റെ പാൻസിന് വന്നിട്ടുള്ളത്. അതിലേക്ക് ആ ഒരു ബോർഡറൊക്കെ പോയിട്ടുണ്ട്. പിന്നെ അതിന്റെ ഷോളാണെങ്കിലും ആ ഒരു സെയിം ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. കണ്ടാ, ഒരു ചെറിയൊരു, നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണണമെന്ന് അറിയില്ല, നല്ലൊരു ഷൈനി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇപ്പൊ ഒരുവിധമൊക്കെ ത്രീ പീസിൽ നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കണം മെറ്റീരിയൽ ഫാബ്രിക്കിലൊന്ന് തന്നെയാണ്. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും 1095 ഉള്ളൂ കേട്ടോ. 1095-ന് കണ്ണും പൂട്ടിയെടുക്കാൻ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ഫാബ്രിക്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഒന്നും നിങ്ങൾക്ക് എന്തായാലും കിട്ടില്ല കേട്ടോ. വേണ്ട, ഇത് നോക്കി നോക്കിയേ. ഇത് ആണെങ്കിൽ പ്ലെയിനിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ കളറാണെങ്കിൽ ചുങ്കിടി, സോറി ഷോളാണെങ്കിൽ ചുങ്കിടി ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സൈസ് XL, length ഏകദേശം ഒരു 46 ഇഞ്ച് ലെങ്ത് വന്നിട്ടുണ്ട്. വീനെക്കിലാണ്. അതിൽ ബോർഡർ ടു ബോർഡർ ഇങ്ങനെ ലേസ് ബോർഡർ വർക്കൊക്കെ പോയിട്ടുള്ള നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ത്രീ പീസ് സെറ്റ് എന്ന് തന്നെ പറയാം. പാൻസ് ഏകദേശം ആ ഒരു ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. എൻഡിലേക്ക് ആ ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ ഷോളാണെങ്കിൽ ആ ഒരു ഷിനോൺ സിൽക്ക് ഫാബ്രിക്കിലാണ്. ഇപ്പോൾ ഒരുവിധം ട്രെൻഡിങ് അങ്ങനത്തെ ഒരു ഫാബ്രിക് തന്നെയാണ്. അവിടെ കംപ്ലീറ്റ് ആ ഒരു ടു സൈഡ് ആ ഒരു സ്കാൽപ് ബോർഡർ വർക്കിൽ കംപ്ലീറ്റ് ഓൾ ഓവർ ത്രെഡ് വർക്കും കൂടി പോയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 1095 ഉള്ളൂ കേട്ടോ. 1095-ന് അടിപൊളി തന്നെയാണ്. അപ്പോൾ ഇത് നോക്കിക്കേ, ഇപ്പം ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കണ ആ ഒരു സെൽഫ് ബുട്ടി വർക്കിൽ വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇത് ഏകദേശം ഒരു കോട്ടൺ സിൽക്ക് ഫാബ്രിക് പോലെ ആയിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ അതിനേക്കാളും നല്ലൊരു മെറ്റീരിയൽ തന്നെയാണ്. ചൂടെടുക്കില്ല കേട്ടോ. പിന്നെ സൈസ് ആണെങ്കിൽ എക്സൽ ആണ്. ലെങ്ത് ഏകദേശം ഒരു 47 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്കും കൂടി സൂട്ട് ചെയ്യാൻ പറ്റിയ നല്ല കംഫർട്ട് ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. സ്ലീവിലടക്കം ആ ഒരു ബോർഡർ ടു ബോർഡർ വർക്ക് പോയിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ പാൻസ് ആണെങ്കിൽ ഏകദേശം ആ ഒരു കോട്ടൺ സിൽക്ക് മെറ്റീരിയൽ ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. അതിന് വേറെ ബോർഡറും കാര്യങ്ങളൊന്നും വന്നില്ല. പിന്നെ അതിന്റെ ഷോള് വരാൻ നേരത്ത് Shawl two side scallop border വർക്കിൽ നല്ല തലയിലിട്ട കിടക്കുന്ന ടൈപ്പ് ഫാബ്രിക് തന്നെയാണ്. ചൂടെടുക്കില്ല കേട്ടോ ഈ ഒരു മെറ്റീരിയലൊന്നും കണ്ടാ. അപ്പോൾ ഇതിന്റെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 10.95 ഉള്ളൂ. അപ്പോൾ നല്ല നല്ല പാർട്ടി വെയറുകളാണ് നമ്മൾ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കാണിക്കുന്നത് കേട്ടോ. നോക്കി നോക്കിയാ കണ്ടാ, ഇതൊക്കെ ഒറ്റ പീസ് തന്നെ ഉള്ളൂ. മെറ്റീരിയൽ ആണെങ്കിൽ ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സൈസ് എക്സൽ ആണ്. ലെങ്ത് ഏകദേശം ഒരു 46 ഇഞ്ച് ലെങ്ത് തന്നെ, വിത്ത് ലൈനിങ് കംപ്ലീറ്റ് ആയിട്ട് തന്നെയാണ്. നെക്കിലൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു വി നെക്ക് വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് സെയിം ജോർജറ്റ് മെറ്റീരിയൽ തന്നെ റൗണ്ട് ഇലാസ്റ്റിക്കിൽ എൻഡിലേക്ക് ആ ഒരു ബോർഡർ, ആ ഒരു ബോർഡർ വർക്ക് തന്നെയാണ് ഓൾറെഡി അതിന്റെ എൻഡിലേക്ക് ബോർഡറും വന്നിട്ടുള്ളത്. ആ ഒരു പാൻറ്റിന്റെ എൻഡിലേക്കും സെയിം ബോർഡർ തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ളൊരു നല്ലൊരു ത്രീ പീസ് തന്നെ പറയാം. Two side scallop border work തന്നെയുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ റേറ്റും വളരെയധികം റേറ്റ് കുറച്ചിട്ടുള്ളൊരു റേറ്റ് തന്നെ പറയണം. വെറും 9.95 ഉള്ളൂ കേട്ടോ. 9.95-ന് നിങ്ങൾക്ക് കണി കാണാനും കൂടി കിട്ടില്ല, അത്രയും നല്ലൊരു ഫാബ്രിക്കിലാണ്. അതായത് ഡയമണ്ട് ജോർജറ്റ് മെറ്റീരിയലാണ് കണ്ടാ. അപ്പോൾ ഇതാണെങ്കിൽ നോക്കി നോക്കിയാണ്ട, ഷിനോൺ സിൽക്ക് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈസ് നമ്മൾ എടുത്തിട്ടുണ്ട്, ലാർജ് ഉണ്ട്, 3XL ഉണ്ട്. ലെങ്ത് 44 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. സ്ലീവിലടക്കം ആ ഒരു വർക്ക് കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ നല്ലൊരു പാർട്ടി വെയർ സെറ്റ് തന്നെ പറയാം. പാൻസ് ആണെങ്കിൽ അണ്ട അത് സെയിം മെറ്റീരിയൽ തന്നെയാണ്. അപ്പം എൻ്റെ ഷോൾ വരാൻ നേരത്തും ആ ഒരു ടു സൈഡ് നോർമലി വന്ന സ്കാൽപ്പ് ബോർഡർ വർക്ക് തന്നെയാണ് ഇതിലും വന്നിട്ടുള്ളത്. ഒരു ഡെയിലി വെയറിൻ്റെ പ്രൈസിനാണ് നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ പ്രൊഡക്റ്റ് ഒക്കെ നമ്മൾ സെയിൽ ചെയ്യണം കേട്ടോ. ഇതൊക്കെ വെറും 9.95 വന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് സ്പീഡിന് സ്പീഡിന് കാണിച്ചു പോകണമെന്നുള്ളൂ. കാരണം ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഷോൾ സെറ്റ് ആണെങ്കിൽ ഷോൾ സെറ്റും ഉണ്ട്, പിന്നെ അതിനൊപ്പം തന്നെ നല്ല നല്ല ടോപ്സും ഉണ്ട് കേട്ടോ. അപ്പോൾ ആരും മിസ് ചെയ്യണ്ട, മൊത്തം കൊളാബായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യണത്. അപ്പോൾ ഇതാണെങ്കിൽ സൈസ് എക്സൽ ആണ്, ലെങ്ത് ഏകദേശം ഒരു 46 ആണ്. ഏകദേശം ഒരു കോട്ടൺ റയോൺ മിക്സ് ആയിട്ടുള്ള നല്ലൊരു ഫാബ്രിക്കാണ്, ചൂടെടുക്കില്ല കേട്ടോ. പിന്നെ വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച്ഡ് തന്നെയാണ്. അതിൽ മാത്രമല്ല അതിൻ്റെ ബോർഡറിൻ്റെ വർക്കും ഇതിൽ വന്നിട്ടുണ്ട്. നോർമലി ഇങ്ങനത്തെ സെറ്റ് ഒന്നും വരാൻ നേരത്ത് ബോർഡർ വർക്കൊന്നും വരാറില്ല. പിന്നെ അതിൻ്റെ ഷോള് വരാൻ നേരത്ത് നല്ലൊരു ഷോൾ തന്നെയുണ്ട്, തലയിലിട്ട കിടക്കണ നല്ല സുഖമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബിഗ് സൈസ് ഷോൾ എന്ന് തന്നെ പറയാം. ഇതൊക്കെ ഒറ്റ പീസേ ഉള്ളൂ കേട്ടോ. അതാരം കൊണ്ടിട്ടാണ് ഇത്രയും നമ്മൾ ചീപ്പായിട്ട് കൊടുക്കണത്. അപ്പൊ ആരും ഈ ഒരു പ്രൊഡക്റ്റൊക്കെ ചീപ്പ് പ്രൊഡക്റ്റാന്ന് വിചാരിക്കരുത് ഈ ഒരു പ്രൈസ് കാണാൻ നേരത്ത്. കാരണം നോർമലി ഒക്കെ നമ്മൾ ഷോപ്പിലൊക്കെ എങ്ങനെ വന്നാലും ഒരു 60 എബവ് ഒക്കെ ആയിട്ട് സെയിൽ ചെയ്യണതാണ് നമ്മൾ ഈ പ്രൈസ് പറഞ്ഞ പ്രൈസിനേക്കാളും. അപ്പൊ ഇതാണെങ്കിൽ നമ്മൾ സ്പെഷ്യൽ പ്രൈസ് വെറും 9.95 ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഹോൾസെയിലിൽ പോലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ 100% ഉറപ്പാണ് കിട്ടാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പൊ ഇതാണെങ്കിൽ 3 പീസാണ് വന്നിട്ടുള്ളത്. അതിലിങ്ങനെ അനാർക്കലി കട്ടിങ് ആയിട്ട് ജോർജറ്റ് മെറ്റീരിയലിൽ കംപ്ലീറ്റ് ആ ഒരു ത്രെഡ് വർക്ക്. അപ്പം അത്യാവശ്യം ഹൈറ്റ് ഉള്ളവർക്കൊക്കെ പറ്റിയ പ്രൊഡക്റ്റാണ്. ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 56 എബവ് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 58 ഇഞ്ചൊക്കെയാണ് ഇതിൻ്റെ ലെങ്ത് വന്നത്. അപ്പോൾ സൈസ് എക്സൽ ഉണ്ട്, ജോർജറ്റ് മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അടാ നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതിന്റെ പാൻസ് ആണെങ്കിൽ ഏകദേശം ഒരു കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലാണ് പാൻസ് വന്നിട്ടുള്ളത്. നോർമലി ഇതിന്റെ പാൻസിന്റെ ആവശ്യം തന്നെ വന്നില്ല. പിന്നെ 3 പീസ് കൺസെപ്റ്റിൽ ജസ്റ്റ് കാണിക്കണമെന്ന് മാത്രമേ കേട്ടോ. അപ്പോൾ ഷോളാണെങ്കിൽ ആ ഒരു ത്രെഡ് കോമ്പിനേഷൻ വർക്കാണ്, വൺ സൈഡ് ബോർഡർ പോലെ പോയിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള ഷോളെന്ന് തന്നെ പറയാം. ഇതൊക്കെ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം കേട്ടോ. വെറും 995 തന്നെ ഉള്ളൂ കേട്ടോ. 2000-നൊക്കെയാണ് ഫസ്റ്റിലേക്ക് പ്രൊഡക്റ്റ് കൊടുത്തിരുന്നത്. കാരണം അത്രയും ഡിമാൻഡഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് നിങ്ങൾക്ക് ഈ ഒരു റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംഫർട്ട് തന്നെയാണ്. അതായത് നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. അപ്പോൾ ഇതാണെങ്കിൽ പാനൽ കട്ടല്ല, എലൈൻ കട്ടാണ്, സൈഡ് ഓപ്പൺ അല്ല, 3 പീസാണ്. നമ്മൾ നോർമലി കൊടുക്കാറുള്ള പ്രൊഡക്റ്റ് തന്നെ. സൈസ് 3XL ഉണ്ട്. ലെങ്ത് 47 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ള. ഇത് ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. പിന്നെ അതിന്റെ പാൻസ് വരാൻ നേരത്ത് പ്രിന്റഡിലാണ്. ആ യോക്കിലേക്ക് കണ്ട സെയിം പ്രിന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഷോളും ആ ഒരു സെയിം ഫ്ലോറൽ പ്രിന്റിൽ 4 കോർണറിൽ പ്ലെയിൻ ബോർഡറും കൂടിയും പോയിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഒരൊറ്റ പീസ് തന്നെ ഉള്ളൂ. അതേപോലെ തന്നെ ഒരൊറ്റ വില 795 ഉള്ളൂ കേട്ടോ. 795. ഇതൊക്കെ ആർക്കാണ് എടുക്കാൻ പറ്റാത്ത? 795-ന് ആർക്കാണെങ്കിലും ഒന്ന് എടുക്കാൻ കൊതിക്കോട്ടെ. കാരണം വേറെ ഒന്നല്ല, നല്ല കംഫർട്ടായിട്ടുള്ള ഒരു റേറ്റ് തന്നെ പറയാം. അപ്പോൾ ഇതൊക്കെ മെറ്റീരിയൽ വന്നിട്ടുള്ള ഷിമ്മർ ടൈപ്പ് മെറ്റീരിയൽ തന്നെ, നല്ലൊരു ഫാബ്രിക് തന്നെയാണ്. സൈസ് ആണെങ്കിൽ എക്സലൊക്കെ കൂട്ടിയാൽ മതി കേട്ടോ. എക്സലിനൊക്കെ സൈസുള്ളൂ. ബാക്കിൽ ഡബിൾ എക്സലിൻ്റെ സൈസ് ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ എക്സലിനൊക്കെ സൈസ് വന്നുള്ളൂ. ലെങ്ത് ഒക്കെ ഏകദേശം ഒരു 45 ഇഞ്ചൊക്കെയാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. അപ്പം അതിൻ്റെ പാൻസ് ആണെങ്കിലും സെയിം മെറ്റീരിയൽ തന്നെ വന്നിട്ടുള്ളൂ കേട്ടോ. കണ്ടാ, ഇതിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഷോളാണെങ്കിലും നോക്കിക്കോട്ടെ, ഷോളൊക്കെ നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡ് വർക്കിലാണ്. നല്ല ക്യൂട്ട്. നിങ്ങൾക്ക് അടുത്ത് വന്ന് കാണിച്ചാലൊക്കെ അതിൻ്റെ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ. നല്ല സൂപ്പർ വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ വർക്ക് കോമ്പിനേഷൻ തന്നെ നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന പ്രൊഡക്റ്റിൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ വെറും 10.95 തന്നെ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ എക്സൽ എന്ന് പറയണ വേറെ ഒന്നല്ല, ഇതൊക്കെ ഡബിൾ എക്സലും എക്സലിനും ഇടയിലുള്ള സൈസാണ് വന്നിട്ടുള്ളത്. ഏകദേശം ചെസ്റ്റ് മെഷർമെന്റ് ഒക്കെ ഒരു 43 ഇഞ്ചൊക്കെ ആയിരിക്കും വന്നത്. അപ്പം അങ്ങനെയൊക്കെ വരാൻ നേരത്ത് നമ്മൾ എക്സൽ ആയിരിക്കും കൊടുക്കും. കാരണം ഓൺലൈൻ എടുക്കാൻ നേരത്ത് നിങ്ങൾ ഇട്ട് നോക്കി എടുക്കണമല്ലോ. അപ്പോൾ അവരുടെ സേഫ്റ്റിക്കും കൂടി വേണ്ടിയിട്ടാണ് ആ ഒരു മെഷർമെന്റ് നമ്മൾ കീപ്പ് ചെയ്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതും സൈസ് എക്സലൊക്കെ വന്നോളും. ലെങ്ത് ഏകദേശം ഒരു 46 ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ. സ്ലീവിലടക്കം ആ ബോർഡർ ടു ബോർഡർ യോക്കിൽ മിറർ വർക്ക് വന്നിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പാൻസ് ആണെങ്കിൽ അങ്ങനെ പ്രിന്റഡ് ആയിട്ടുള്ള ഒരു കോമ്പിനേറ്റ് പാൻറ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നോർമലി ഞാൻ പറയാറുണ്ട്, ആ ഒരു മസ്ലിൻ സിൽക്ക് അല്ലെങ്കിൽ മോഡൽ സിൽക്കൊക്കെ വരാൻ നേരത്ത് ഇങ്ങനത്തെയൊക്കെ ഒരു ഷോളായിരിക്കും വന്നിട്ടുള്ളത്. അതായത് ഒരു കോട്ടൺ മിക്സ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വാഷ് ചെയ്ത് തന്നെ ഒന്നും കൂടിയും സോഫ്റ്റ് ആയിട്ട് തന്നെ ഒരു മെറ്റീരിയൽ ഫാബ്രിക് വേണ്ടിയിട്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സ്റ്റാൻഡേർഡ് എന്തായാലും ആ ഒരു പ്രൊഡക്റ്റിന് ഉണ്ടാവും. ലോക്കലായിട്ട് നിങ്ങൾ ഒരിക്കലും കൺസെപ്റ്റ് ചെയ്യരുത് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഓൾ ഓവർ ലുക്കും. അപ്പോൾ നമ്മുടെ റേറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറും 10.95 ഉള്ളൂ കേട്ടോ. ഷോൾ സെറ്റാണ്. ഷോൾ സെറ്റും ടോപ്പും ആയിരിക്കും ഉണ്ടാവണത്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, ഈ കുറച്ച് ഐറ്റംസ് തന്നെ ഉള്ളൂ. പിന്നെ നല്ലൊരു ഓഫർ പ്രൈസിൽ കിട്ടാൻ നേരത്തെ ആരാ എടുക്കാത്തത്? കാരണം അത്ര നല്ല പ്രൊഡക്റ്റ് ഒക്കെയാണ്. നമ്മൾ ഈ ഒരു പ്രൈസ് നിങ്ങൾക്ക് കേട്ടാൽ തന്നെ അറിയാൻ പറ്റും. നിങ്ങൾക്ക് നല്ല അടിപൊളി ഓഫർ എന്ന് തന്നെ പറയാം. ഇത് സൈസ് ഡബിൾ എക്സലുണ്ട്, ലെങ്ത് ഒരു 53 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളൂ. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. മെറ്റീരിയൽ ആണെങ്കിൽ ഡോം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ടൈ ചെയ്യണ സംഭവമൊക്കെ ഉണ്ട്. ഓപ്ഷനിലാണ്, ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് സ്പീഡിൽ എടുത്ത് കാണിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഷോളൊക്കെ ആ ഒരു സെയിം ബ്രേക്കിൽ തന്നെ ഓവർ വീതി നീളം ഉണ്ടാവില്ല, എന്നാൽ അത്യാവശ്യം അതായത് നോർമൽ സ്കാർഫ് ഷോളിനേക്കാളും വലിപ്പമുള്ള സൈസ് തന്നെ ആയിരിക്കും കേട്ടോ വന്നത്. അപ്പോൾ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വെറും 5.95 ഉള്ളൂ കേട്ടോ. അപ്പം 5.95-ന് നിങ്ങൾക്ക് കണ്ണും പൊട്ടിയെടുക്കുക. അപ്പോൾ ഇതിന്റെ ആകെ രണ്ട് രണ്ട് കളേഴ്സ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ വേറൊരു ഡിഫറെന്റ് ആയിട്ട് പ്രിന്റ് വരുന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടാ ഷോൾ സെറ്റ് മാത്രമല്ല, അതിനൊപ്പം തന്നെ നമ്മൾ ടോപ്സും ഇത് കഴിഞ്ഞിട്ട് കാണിക്കണ്ട കേട്ടോ. അപ്പൊ ഇത് നമ്മൾ പറയാനായിട്ടുള്ളത്, നിങ്ങൾ നോർമലി ചെയ്യണ പോലെ ബുക്ക് ചെയ്ത് ഒരു പരീക്ഷണം പോലെ മാറ്റി വെക്കരുതെന്ന് പറയാനുള്ളൂ. അങ്ങനെ ഒരു ബുക്ക് ചെയ്ത് പരീക്ഷണം പോലെ മാറ്റി വെച്ചിട്ടുള്ള കാരണം കൊണ്ടിട്ടാണ് നമ്മൾ ഇതേപോലെ ഡെഡ് സ്റ്റോക്ക് വന്നത് ഇങ്ങനെ ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് തരേണ്ട ഒരു സിറ്റുവേഷൻ വന്നേട്ടാ. അപ്പൊ കിട്ടണം നിങ്ങൾക്ക് എന്തായാലും ലാഭം തന്നെ ആയിരിക്കട്ടെ. ഇത് സെയിം ഐറ്റം തന്നെ, ഫാബ്രിക് ആണെങ്കിൽ ഡോം മെറ്റീരിയൽ തന്നെ, പാറ്റേൺ കട്ടിങ് എല്ലാം സെയിം തന്നെ, XXL തന്നെയാണ് വന്നിട്ടുള്ളത്. ലെങ്ത് ഒരു 54-55 ഇഞ്ചൊക്കെ ലെങ്ത് വന്നിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഷോൾ നോക്കി കണ്ട അടിപൊളി പ്രിന്റ് തന്നെയാണ്. സാധാരണ നമ്മൾ കൊടുക്കുന്ന പ്രൈസിൽ കേട്ടാൽ തന്നെ ഇതൊന്നും ഒരു പീസ് പോലും ബാലൻസ് ഇല്ലാണ്ടൊക്കെ നമുക്ക് സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ്. എന്നാലും ചിലവർക്കൊരു അതൊരു രസമാണെന്ന് തോന്നുന്നു, കാരണം എടുത്തിട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ സൈലന്റ് ആയിട്ട് ഇരിക്കില്ല. ഇപ്പം നമ്മൾ 5.95 സ്പെഷ്യൽ പ്രൈസിനാണ് കൊടുക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇതൊക്കെ 6.95 7.95-നൊക്കെ നമ്മൾ ഓൺലൈനിൽ സെയിൽ ചെയ്യുന്ന പ്രൊഡക്റ്റാണ്. ഷോപ്പിലൊക്കെ 995-ന് കൊടുക്കണ പ്രൊഡക്റ്റാണ്. കാരണം ആ ഒരു വാല്യൂ ഉള്ള പ്രൊഡക്റ്റ് ഉണ്ട്. അത് കാരണം കൊണ്ടിട്ടും നമുക്ക് ആ ഒരു റേറ്റും അത്യാവശ്യം ഹോൾസെയിൽ വന്നിട്ടുണ്ട്. അത് കാരണം കൊണ്ടിട്ടാണ് നമ്മൾ ആ ഒരു റേറ്റിൽ കൊടുക്കേണ്ടത്. ഇപ്പം നമ്മൾ നല്ലൊരു ഡിസ്കൗണ്ട് റേറ്റിൽ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഒരൊറ്റ കളർ തന്നെ ഉള്ളൂ. നമ്മൾ റെഗുലറായിട്ട് കൊടുക്കുന്ന പ്രൊഡക്റ്റ് തന്നെ XXL സൈസിന്റെ ലെങ്ത് ഒരു 44 ഇഞ്ചാണ്. അപ്പോൾ ഒരു ആവറേജ് ഹൈറ്റ് ഉള്ളവർക്കൊക്കെ എലൈൻ കട്ടിൽ ഷോൾ സെറ്റൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം തന്നെ. അപ്പോൾ പ്ലെയിനും പ്രിന്റും കൂടി ആയിട്ടുള്ളൊരു കോമ്പിനേഷൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ റേറ്റ് എന്ന് വെച്ചാൽ വെറും 4.95 ഉള്ളൂ കേട്ടോ. 4.95-ന് ആകെ ഒരൊറ്റ കളർ മാത്രമേ ഉള്ളൂ. ഇനി അങ്ങോട്ട് ടോപ്സ് ആണ്. ഷോൾ സെറ്റ് ഒരുപാട് നമ്മുടെ അടുത്ത് വന്നു കഴിഞ്ഞ് തന്നെ സ്റ്റോക്ക് ഉണ്ടാവാറില്ല, പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് കഴിയണ പ്രൊഡക്റ്റിലൊന്നും തന്നെ ഷോൾ സെറ്റ് കേട്ടോ. ഇപ്പം കിട്ടാനും ചാൻസ് വളരെയധികം കുറവും കൂടിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. ഇനി വന്നുണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ ഇതാണെങ്കിൽ ഇറാനി ടോപ്പാണ്. ഇതിന്റെ ഇന്നർ ഈ ഒരു ഭാഗത്തിലാണ് വന്നത്. ഇത് ഹാങ്കർ ഇട്ട് കാണിക്കാനുള്ളൊരു സമയമില്ല, അതുകൊണ്ടിട്ട് നമ്മൾ ഇങ്ങനെ കാണിക്കാണ്ടാ. ജസ്റ്റ് ഇങ്ങനെ കാണിക്കുമ്പോഴത്തേനും നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിന്റെ സൈസ് ആണെങ്കിൽ XL ആണ്. ലെങ്ത് 53 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. മെറ്റീരിയൽ ആണെങ്കിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് ആണെങ്കിൽ വെറും 5.95 ഉള്ളൂ കേട്ടോ. 5.95 നിങ്ങൾക്ക് സുഖമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റം തന്നെയാണ്. ഇറാനി ടോപ്പ്.
പക്ഷെ ഇപ്പോഴാണെങ്കിലും ഷോപ്പിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് വേണ്ട എന്ന് പറയാത്തൊരു പ്രൊഡക്റ്റ് തന്നെ. കാരണം നല്ലൊരു മോഡല്, അത് നല്ലൊരു മോഡൽ കൺസെപ്റ്റിൽ വന്നിട്ടുള്ളൊരു ഐറ്റം തന്നെ പറയാം കേട്ടോ. ഇതൊന്നും റിപ്പീറ്റേഷൻ ഉണ്ടാവില്ല, സിംഗിൾ സിംഗിൾ പീസസ് ഉണ്ടാവുള്ളൂ. വെറും 5.95-നൊക്കെ സെയിൽ ചെയ്യണ പ്രൊഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ ഒരു 5-6 കളേഴ്സൊക്കെ എങ്ങനെ വന്നാലും നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് ഉണ്ടായിരുന്നു. കിട്ടുകഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയാനുള്ള ഒന്ന് തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതേപോലെ ബുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടൊക്കെ നമുക്ക് പേയ്മെൻറ്റ് കിട്ടാണ്ടാവുമ്പോൾ ഇതേപോലെ നമുക്ക് ഡെഡ് സ്റ്റോക്ക് ആയിട്ട് വരും. അത് നമ്മളിതേപോലെ നിങ്ങളുടെ മുന്നിൽ കാണിക്കണം എന്നുള്ളൂ കേട്ടോ. ഇതാണെങ്കിൽ ഏകദേശം ഒരു ഡെങ്കിരി ടൈപ്പായിട്ടൊന്നും പറയാൻ പറ്റൂല. കട്ടിംഗ് ഒക്കെ ഏകദേശം അതേപോലെ തന്നെ ഉണ്ട്. ഇന്നറും ഔട്ടറും കൂടി സെപ്പറേറ്റ് ആയിട്ട് വന്നിട്ടുള്ള ഇങ്ങനെ ഹൈനെക്ക് ആയിട്ടുള്ള ഇന്നറാണ്. സാറിൻ്റെ ഒക്കെ ബ്രാൻഡിലാണ് ഇന്നർ വന്നിട്ടുള്ളത്. അപ്പത്തേന് ഏകദേശം നിങ്ങൾക്ക് ഒരു ക്വാളിറ്റി ലെവൽ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ലെങ്ത് സൈസ് എക്സൽ ആണ്. ലെങ്ത് 49 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. നല്ല അടിപൊളി ഐറ്റം തന്നെയാണ്. രണ്ട് രണ്ട് കളേഴ്സ് ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് വെറും 7.95 ആണ് കേട്ടോ. അപ്പോൾ ലോക്കൽ പ്രൊഡക്റ്റ് ഒന്നല്ല, നല്ല പ്രീമിയം ലെവൽ ഫാബ്രിക്കിൽ പെട്ട ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇന്നർ ആണെങ്കിൽ നേരത്തെ കണ്ട പോലെ തന്നെ വൈറ്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത് നേരത്തെ തന്നെ ജസ്റ്റ് അറ്റാച്ച് ചെയ്ത് കാണിച്ചത് മാത്രമേ ഉള്ളൂ കണ്ടാ. അപ്പോൾ സെയിം ഹൈനെക്ക് ആയിട്ടുള്ള ഇന്നർ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണെങ്കിൽ വെറും 7.95 പ്രൊഡക്റ്റിന് വന്നുള്ളൂ. ഐറ്റംസ് ആണെങ്കിൽ ലോങ് ടോപ്പ് തന്നെയാണ് വന്നിട്ടുള്ളത് കണ്ടാ. പ്രിന്റ് ആണെങ്കിൽ നല്ല ഭംഗിയായിട്ടുള്ള പ്രിന്റാണ്. ഇതും ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ്. നല്ല മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ലൈൻ കട്ട് എന്ന് പറയാൻ പറ്റില്ല, ലൈൻ കട്ട് താഴത്തുനിന്ന് ഇങ്ങനെ ഒരു പ്ലീറ്റഡ് കട്ട് പോലെ ഇങ്ങനെ എൻഡിലേക്ക് വന്നെന്ന് മാത്രമേ ഉള്ളൂ. നല്ലൊരു മോഡൽ തന്നെയാണ്. അതിൻ്റെ സ്ലീവ് ആണെങ്കിൽ ഏകദേശം സ്മോക്ക് ഇലാസ്റ്റിക് ആയിട്ടുള്ള ഫുൾ ലെങ്ത് സ്ലീവാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് ആണെങ്കിൽ എക്സൽ കൂട്ടിയാൽ മതി കേട്ടോ. ലെങ്ത് ഏകദേശം ഒരു 54 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 7.95 ഉള്ളൂ കേട്ടോ. ഓക്കെ, എങ്ങനെ വന്നാലും അടിച്ചു പൊളിച്ച് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റിലൊന്നും തന്നെയാണ് കേട്ടോ. കണ്ടാ, ഇതൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിഞ്ഞു. കാരണം ഇതിന് മാച്ചിങ് ആയിട്ടുള്ളൊരു പ്ലെയിൻ ഷോളൊക്കെ സെറ്റ് ചെയ്തിട്ടാൽ തന്നെ സൂപ്പർ ഐറ്റം തന്നെ. നല്ല അട്രാക്റ്റീവ് പ്രിന്റ് കൂടിയിട്ടാണ്. ഷോ ബട്ടനാണ് പോയിട്ടുള്ളത്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ടൈപ്പ് ഒന്നല്ല, നല്ല ലൈഫ് കിട്ടണ ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ സ്മോക്ക് ഇലാസ്റ്റിക് ആയിട്ട് വന്നിട്ടുണ്ട്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു പ്ലീറ്റഡ് ടൈപ്പ് ആയിട്ടുള്ള ബലൂൺ സ്ലീവ് പോലെ വന്നിട്ടുള്ള നല്ല ഐറ്റം തന്നെയാണ് കേട്ടോ. സൈസ് എന്ന് വെച്ചാൽ എക്സൽ ആണ് വന്നിട്ടുള്ളത്. ലെങ്ത് 54 ഇഞ്ചാണ് ലെങ്ത്. അപ്പോൾ ഇതിൻ്റെ സ്പെഷ്യൽ പ്രൈസ് വെറും 8.95 ഉള്ളൂ കേട്ടോ. നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയലാണ്. നിങ്ങൾക്ക് അയൺ ചെയ്യാനൊക്കെ മടിയായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ എടുത്ത് യൂസ് ചെയ്തോ, ഒന്നും അയൺ ചെയ്യേണ്ട യാതൊരു ആവശ്യം വന്നില്ല കേട്ടോ. നല്ല ഫാബ്രിക് തന്നെയാണ്, നല്ല ലൈഫ് കിട്ടണ മെറ്റീരിയൽ തന്നെയാണ്. ഇതാണെങ്കിൽ ഒരു ക്രഷ് ടൈപ്പ് മെറ്റീരിയലാണ് കേട്ടോ. അതും ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. പിന്നെ സൈസ് എക്സൽ, ലെങ്ത് ഒരു 54 ഇഞ്ചാണ്. വെറും 7.95 മാത്രം വന്നുള്ളൂ കേട്ടോ. സ്ലീവൊക്കെ നോക്കി നല്ല ഭംഗിയായിട്ടുള്ള സ്ലീവാണ്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രിന്റ് തന്നെയാണ്. ആകെ ഒരൊറ്റ പീസുള്ളൂ.
പിന്നെ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നമ്മൾ നോർമലി 495-ന് കൊടുക്കുന്ന പ്രൊഡക്റ്റ് തന്നെയാണ്. ആ റേറ്റിന് തന്നെയാണ് ഇപ്പോഴും കൊടുക്കുന്നത്. അപ്പോൾ ഒന്നോ രണ്ടോ വേറെ എക്സ്ട്രാ പ്രിന്റ് വന്ന ഈ പ്രൊഡക്റ്റ് 495-നല്ലാണ്ട് വേറെ പ്രൈസിൽ നമുക്ക് കൊടുക്കാൻ പറ്റൂല. സിറ്റുവേഷൻ അതാണ്, അത് കാരണം കൊണ്ടിട്ടാണ്. പിന്നെ ലെങ്ത് ഒരു 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സൈസ് XXL ആണ്. സ്ലീവൊക്കെ ആ ഒരു ബലൂൺ സ്ലീവായിട്ട് നിൽക്കുന്ന പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. വിത്ത് ലൈനിങ് അറ്റാച്ച് തന്നെ. അപ്പോൾ രണ്ടേ രണ്ട് പ്രിന്റാണ് പ്രൊഡക്റ്റ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. വെറും 495 ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ബുക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ട് പേയ്മെന്റ് കിട്ടാണ്ടാവുമ്പോൾ ഡെഡ് പീസ് ആവണ പ്രൊഡക്റ്റ് ആണ്. അല്ലാണ്ട് ആരും ഇഷ്ടപ്പെടാണ്ട് മാറ്റി വെച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ഒന്നല്ല കേട്ടോ. കാരണം ഡോം മെറ്റീരിയലൊക്കെ ഈ ഒരു പ്രൈസിന് ലോങ് ടോപ്പൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കൊത്തി എടുത്തുകൊണ്ട് പോകട്ടെ, അങ്ങനത്തെ പ്രൊഡക്റ്റിലൊന്നു തന്നെയാണ്. അപ്പോൾ ഇതാണെങ്കിൽ ഇങ്ങനെ കണ്ടാ സ്ലീവിന്റെ അവിടെ ഇങ്ങനെ സെപ്പറേറ്റ് ആണ്. ഇത് ഇന്നറും ഔട്ടറും കൂടി വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ആണെങ്കിൽ ഇമ്പോർട്ടഡ് ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഓവർ ലെങ്ത് എന്ന് പറയാനായിട്ടില്ല. XL സൈസിന്റെ ലെങ്ത് ഒരു 40 ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത് എടാ. അപ്പോൾ നല്ലൊരു മോഡസ്റ്റ് വേറെ ടച്ചിലൊക്കെ ആ ഒരു സ്ലീവ് ഒക്കെ കാണുമ്പോൾ തന്നെ എനിക്ക് അറിയാൻ പറ്റും ആ ഒരു ലെവലിൽ നിൽക്കുന്ന പ്രൊഡക്റ്റിലൊന്ന് തന്നെയാണ്. അപ്പോൾ രണ്ടേ രണ്ട് കളേഴ്സ് മാത്രമേ ഉള്ളൂ. നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 695 ഉള്ളൂ കേട്ടോ. 695-നൊക്കെ എങ്ങനെ വന്നാലും ഇതൊക്കെ നിങ്ങൾക്ക് മുതൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകം പറഞ്ഞു, ഇതിന്റെ ഇന്നറും ഔട്ടറും സെപ്പറേറ്റ് ആണ്. അപ്പോൾ ആദ്യത്തേത് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇന്നർ അറ്റാച്ച് ചെയ്ത് കാണിച്ചത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാണിച്ച പ്രൊഡക്റ്റ് ഒക്കെ തന്നെയാണ് ഇന്ന് പാർട്ട് 1-ലുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പാർട്ട് 2 ഉണ്ട്. ഒപ്പം തന്നെ നമ്മുടെ ഗീവ് അവേ ചലഞ്ചും കൂടി നിങ്ങളെ ആക്സെപ്റ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. എന്തായാലും വീഡിയോ കാണാനാണ്. അപ്പോൾ വീഡിയോ കാണാൻ നേരത്ത് ജസ്റ്റ് അതിൽ കമന്റ് ഇടുക. ഒപ്പം തന്നെ നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Instagram ഇലെ ലിങ്ക് ആ ഒരു ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടാവും, അതും കൂടി ഒന്ന് ഫോളോ അപ്പ് ചെയ്യുക. പിന്നെ ഒപ്പം വേറെ ഒരു ടാർഗറ്റ് തന്നിട്ടുണ്ടായിരുന്നു, ഈ ഒരു വീഡിയോക്ക് നമ്മളൊരു 15K, അതായത് പാർട്ട് 1 പാർട്ട് 2-ല് 15K ആവണം. എന്നാലാണ് ആ രണ്ട് വീഡിയോ നമ്മൾ ഒരാളെ തിരഞ്ഞെടുത്തിട്ട് ഗിവ് വിന്നറായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിട്ട് അവരുടെ സൈസ് അനുസരിച്ചുള്ള പ്രൊഡക്റ്റ് നമ്മൾ അവർക്ക് ഫോർവേഡ് ചെയ്യാനായിരിക്കും. അപ്പോൾ ഇനി ഇതിന്റെ പാർട്ട് 2 ആയിട്ട് തന്നെയായിരിക്കും. അതുവരെ അസ്സലാമു അലൈക്കും.